ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യാൻ പ്രത്യേകം മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ റിലേഷൻഷിപ്പ് ഏതുമാവട്ടെ, നമ്മുടെ അച്ഛൻ അമ്മ, അതായത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ്, അച്ഛൻ അമ്മ മക്കൾ എന്നുള്ള ഒരു റിലേഷൻഷിപ്പ്, ഫ്രണ്ട്സ് എന്നുള്ള റിലേഷൻഷിപ്പ്, ഏതുമാവട്ടെ, എവിടെയായാലും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് വഴക്കുകൾ. നമ്മുടെ മനുഷ്യന്മാരുടെ ഒരു സ്വഭാവമാണ്. നമുക്ക് മനുഷ്യന്മാർ സ്വാഭാവികമായിട്ടുള്ളൊരു സ്വഭാവമാണ് എന്താണ്, എന്തെങ്കിലും ഒരു കാര്യം, നിസ്സാര കാര്യത്തിന് നമ്മൾ വഴക്കിടും എന്നുള്ളത്. അത് ഇപ്പോഴെവിടെയാണെങ്കിലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വഴക്ക് എപ്പോഴും ഉണ്ടാവും അല്ലേ? നമ്മുടെ ലൈഫാവുമ്പം ഡേ ടു ഡേ വഴക്കില്ലാണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്നുള്ളൊരവസ്ഥയാണ്. അതുണ്ടാവും. ഒരു സ്നേഹബന്ധം അവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വഴക്കുണ്ടാവും അല്ലേ? ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പിലാണെങ്കിൽ കുഞ്ഞു കാര്യം വേണ്ടും എന്ത് ചെയ്യാൻ, വഴക്കിടാൻ. എന്താണ്, ഇന്നലെ ഹസ്ബൻഡ് ഒരു ഹോട്ടലിൽ പോയി, അത് ഫ്രണ്ട്സ് പറഞ്ഞിട്ടറിയുന്നു, ഹസ്ബൻഡിന് മറന്നുപോയി പറയാൻ. അപ്പോൾ നിങ്ങൾ ഇന്നലെ ഹോട്ടലിൽ പോയി എന്നോടൊന്ന് ജസ്റ്റ് പറഞ്ഞില്ലല്ലോ, തുടങ്ങിയില്ലേ വഴക്ക് അല്ലേ? അവിടെ സ്റ്റാർട്ട് ചെയ്യും വഴക്ക്. അത് പിന്നീട് അവസാനിക്കുന്ന എവിടെയൊക്കെയോ ആയിരിക്കും ചെന്നെത്തൽ. അപ്പോൾ അതൊക്കെ വിട്. അപ്പോൾ ഈ ഒരു വഴക്ക് എന്ന് പറയുന്നത് ഭയങ്കര വൾഗറായി മോശമായിട്ടുള്ള രീതിയിലേക്ക് പോകണമെങ്കിൽ പോവാൻ വേണ്ടിയിട്ട് ഒരു പരിധിവരെ കാരണം മൂന്നാമതൊരാളുടെ ഇടപെടലാണ്. കാരണം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇവർ രണ്ടുപേരും മാത്രമാണെങ്കിൽ അവർ രണ്ടുപേരും കുറച്ച് നാൾ മിണ്ടാണ്ടിരിക്കും, അല്ലെങ്കിൽ കുറച്ച് സമയം മിണ്ടാണ്ട് നിന്നിട്ട് വീണ്ടും സോൾവ് ആവും. അത് ഒബ്വിയസ്ലി അങ്ങനെ നടക്കും. പക്ഷേ ഒരു മൂന്നാമതൊരാൾ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പ്രശ്നം രൂക്ഷമാവുകയാണ് ചെയ്യൽ. അപ്പോൾ എന്താ, ഒരാൾ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരോട് ആരോടെങ്കിലും പറഞ്ഞു ഇവളിങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നു അങ്ങനെ ഇങ്ങനെ. അപ്പോൾ ഭാര്യ വിചാരിക്കും എന്നെക്കുറിച്ച് പറഞ്ഞു, അപ്പോൾ ഞാനും പറയാമെന്ന് വിചാരിച്ചിട്ട് വൈഫും പറയും. അപ്പോൾ എന്തായാലും രണ്ട് ഓപ്പോസിറ്റ് നിൽക്കുന്നവരുടെ വീട്ടുകാരും ഇടപെടും. ആ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരും ഇടപെടും, വൈഫിൻ്റെ വീട്ടുകാരും ഇടപെടും. ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ തീർച്ചയായിട്ടും ഹസ്ബൻഡിനെ മാത്രമേ സപ്പോർട്ട് ചെയ്തിട്ട് നിൽക്കുള്ളൂ അല്ലേ? വൈഫിനെ സപ്പോർട്ട് ചെയ്യുക എത്ര വലിയ കുറ്റമുണ്ടെങ്കിലും കുറവുണ്ടെങ്കിലും പരസ്പരം സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഫാമിലി ഒരു ഗ്യാങ് ഉണ്ട്, ആ ഒരു ഗ്യാങ്ങിൻ്റെ കൂടെ നിൽക്കുള്ളൂ. അതെങ്ങനെയാണ്? പക്ഷെ അപൂർവം മാത്രമേ തെറ്റ് കണ്ടിട്ട് തെറ്റിൻ്റെ ഭാഗം നിൽക്കുന്നവരുള്ളൂ കേട്ടോ. ബാക്കി എല്ലാവരും ആ ഒരു ഗ്യാങ് ഉണ്ടാവും, ആ ഗ്യാങ്ങിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുള്ളൂ. വൈഫിൻ്റെ ആണെങ്കിലും വൈഫിൻ്റെ ഭാഗത്തങ്ങ് നിൽക്കും അവരുടെ ഫാമിലി. അപ്പോൾ ഈ ഒരു ഫാമിലി തമ്മിൽ ഭയങ്കരമായിട്ട് ശത്രുത ഉണ്ടാവും. അവർ തമ്മിൽ പരസ്പരം വഴക്കുണ്ടാക്കാൻ തുടങ്ങും അല്ലേ? എൻ്റെ മകളെ അങ്ങനെയാക്കി, എൻ്റെ ഹസ്ബൻഡിനെ അല്ല എൻ്റെ മോനെ ഇങ്ങനെയാക്കി അങ്ങനെയാക്കി, അവർ തമ്മിൽ ആ ഒരു വഴക്ക് വലിയ രീതിയിൽ അങ്ങ് കൊണ്ടുപോകും. അപ്പോൾ എന്ത് ചെയ്യുക, ഹസ്ബൻഡും വൈഫും തീർച്ചയായിട്ടും അവിടെ വലിയ തോതിൽ പ്രശ്നം ഉണ്ടാവാൻ കാരണമാവും. കാരണം ഒരു നിസ്സാര പ്രശ്നമാണല്ലേ, ഒരു നിസ്സാര പ്രശ്നം എന്താ വെച്ചാൽ നിസ്സാര പ്രശ്നം, അവർ രണ്ട് പേര് മാത്രമാണെങ്കിൽ അത് തീർക്കാൻ പറ്റിയ പ്രശ്നമാണ്. പക്ഷേ ഒരു വാശി അല്ലെങ്കിൽ ആ ഒരു വാശിയുടെ പുറത്തെടുത്ത് ചാടിയിട്ട് നമ്മൾ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പോഴെന്താ ചെയ്യുന്നുണ്ടെന്ന് വെച്ചാൽ, ഈ നിങ്ങളെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആണെങ്കിൽ തീർച്ചയായിട്ടും മൂന്നാമതുള്ള ആളെ ഇടപെടുത്താൻ നിങ്ങൾ ശ്രമിക്കരുത്. അപ്പോഴാണ് കൂടുതൽ പ്രശ്നം ഉണ്ടാവുന്നത്. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ പറയുന്നു, എനിക്ക് അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ മുറിക്കുള്ളിൽ ആ ഒരു പ്രശ്നം ഒതുക്കുക. അല്ലാണ്ട് അവരെ വിളിക്കുന്ന ഇവരെ വിളിക്കുക അല്ലേ, അവരോട് പറയുക ഇവരോട് പറയുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിനെ കൂടുതൽ മോശമാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു കുഞ്ഞു നിസ്സാര പ്രശ്നമായിരിക്കാം ചിലപ്പോൾ അല്ലേ, അങ്ങനെ ചെയ്തില്ല ഇങ്ങനെ ചെയ്തില്ല അങ്ങനെ അങ്ങനെ, അപ്പോൾ അതൊക്കെ ഉണ്ടാവും തീർച്ചയായിട്ടും. ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് എന്ന് വെച്ചാൽ എന്താണ്? അപ്പോൾ എപ്പോഴും ഇങ്ങനെ നല്ല പോലെ നിൽക്കുമോ? അവർ എപ്പോഴും ഒന്നിച്ച് നിൽക്കുന്നവരാണ്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും തീർച്ചയായിട്ടും. അല്ലാണ്ട് ഫുള്ള് ഫ്രീ സന്തോഷമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ എന്തോ മിസ്റ്റേക്ക് ഉണ്ടെന്നാണ് അർത്ഥം. കാരണം എന്താ, അവിടെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവില്ല. ഹസ്ബൻഡ് ഹസ്ബൻഡിൻ്റെ രീതിയിൽ പോവും, വൈഫ് വൈഫിൻ്റെ രീതിയിൽ പോവും. അല്ലാതെ നമ്മൾ ഒന്നിച്ച് നിന്നിട്ട് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അവരാണെങ്കിൽ പരസ്പരം വർത്തമാനം പറയുകയും പരസ്പരം ഷെയർ ചെയ്യുകയും ചെയ്യുമ്പോൾ എന്തായിട്ടും കുഞ്ഞു കുഞ്ഞ് അഭിപ്രായ വ്യത്യാസങ്ങളും വഴക്കുകളൊക്കെ ഉണ്ടാവും. അതാണല്ലോ ഒരു ലൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിൽ മൂന്നാമതൊരാൾ ഇടപെടുമ്പോഴാണ് വൾഗറാവുന്നത്, മോശമാവുന്നത് എന്നുള്ള കാര്യം ഞാനൊന്ന് ജസ്റ്റ് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ മാറ്റി നിങ്ങളുടെ മുന്നിലെത്തിയത് കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ വഷളാക്കുന്നത് കുറച്ച് ബാക്കിയുള്ളവരായിരിക്കും. അപ്പോൾ അവരെ എന്ത് ചെയ്യുക, മാറ്റി നിർത്തുക തന്നെ വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രശ്നം നമുക്ക് അത്രത്തോളം രൂക്ഷമാണെങ്കിൽ, ഇപ്പം വലിയ കത്തിക്കുത്ത് അങ്ങനെയുള്ള രീതിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ബാക്കിയുള്ളവരെ നിങ്ങൾ ഇടപെടുത്തേണ്ടത്. അല്ലാണ്ട് കുഞ്ഞു കുഞ്ഞ് ഞാൻ ചായയിൽ പഞ്ചസാര ഇട്ടില്ല എന്ന് ഹസ്ബൻഡ് പറയുന്നു, ഞാൻ ഇട്ടിരുന്നോ എന്ന് ഭാര്യ പറയുന്നു, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യം വലുതായി പോകുമ്പോൾ നിങ്ങൾ തന്നെ അത് ഒതുക്കി തീർക്കാൻ ശ്രമിക്കുക. മൂന്നാമത്തെ ഒരാളെ ഇടപെടുത്താനും പാടില്ല. ഇതാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. ഒരുപാട് പ്രശ്നം ഞാൻ കണ്ടു കേട്ടോ. ഇങ്ങനെ കണ്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യമാണ്, നമ്മളുടെ പ്രശ്നം നമ്മൾ മാത്രം ഒതുക്കി തീർക്കുക. അതായത് പുറത്തുള്ളവരെ കൂടി ഇതിലിടപെട്ടാൽ അവർ കൂടിയിട്ട് നമ്മളെ പ്രശ്നത്തിൽ വന്ന് അവരുടേതായ അഭിപ്രായങ്ങൾ പറയും. പക്ഷേ അങ്ങനെ പറയുന്നത് കൊണ്ട് എന്താ തെറ്റെന്ന് വെച്ചാൽ അവർക്കിതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലായിട്ടുണ്ടാവില്ല, ഉള്ളിലെന്താ നടന്നതെന്ന് അവർക്ക് തിരിഞ്ഞിട്ടുണ്ടാവില്ല. ഇവർ വഴക്കിടുന്നു, ആ നീ അന്നേരം ഈ വന്നു ചേർന്നവർ എന്തൊക്കെയോ കഥകളങ്ങ് എടുത്തിടും അല്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എനിക്ക് അങ്ങനെ അറിയാം ഇങ്ങനെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പ്രശ്നം ആകെ കോളായി മറിയുമെന്ന് പറയില്ലേ, അങ്ങനെ ഒരവസ്ഥയിലേക്ക് പോകും. പക്ഷെ അങ്ങനെ ഒരവസ്ഥയിലേക്ക് എത്തിക്കാണ്ടിരിക്കണമെങ്കിൽ നിങ്ങളുടെ ഇടപെടലാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, അത്രമേൽ സ്നേഹമുള്ള സ്ഥലത്ത് മാത്രമേ വഴക്കുണ്ടാവൂ കേട്ടോ.
അല്ലെങ്കിൽ അവിടെ ഒരു വഴക്കുണ്ടാവാനുള്ള സ്പേസ് കിട്ടുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അത്രമേൽ സ്നേഹം ഉണ്ടെങ്കിൽ, അത്രമേൽ ബോണ്ടിങ് ഉണ്ടെങ്കിൽ അവിടെ വഴക്കുണ്ടാവും. കാരണം അവരത്രമേൽ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒരു നിസ്സാര കാര്യത്തിന് അവരിങ്ങനെ കുഞ്ഞു കാര്യത്തിന് ഇങ്ങനെ വഴക്കടിക്കുന്നുണ്ടെങ്കിൽ അവർ തമ്മിൽ അത്ര സ്നേഹമാണ് അല്ലേ? ആ ഒരു സ്നേഹം ഉള്ളതുകൊണ്ടാണ് അവിടെ വീണ്ടും വീണ്ടും അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ അതല്ലേ ഇതല്ലേ അല്ലേ? ആ ഒരു കാര്യത്തിന് നമ്മൾ വാശി പിടിക്കുന്നതും വഴക്കുണ്ടാവുന്നതും. നമ്മൾ വഴക്കിട്ട് പിണങ്ങി നിൽക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും നമ്മുടെ സ്നേഹം എത്രത്തോളമാണെന്ന്. അപ്പോൾ വഴക്കിടുന്നവർ സ്നേഹമുള്ളവരായിരിക്കും. അത് നിങ്ങൾ ഫസ്റ്റ് തിങ്ക് ചെയ്യുക. നമ്മൾ വഴക്കൊന്നുമില്ല, ഹാപ്പി ആയിട്ട് ഇങ്ങനെ പോകുന്നത് വെച്ചാൽ അവിടെ ഒരു സ്നേഹം അല്ലെങ്കിൽ സ്നേഹിക്കാനുള്ളൊരു സ്പേസ് ഇല്ല. ഒരാൾ ഒരു വഴിക്ക് പോകുന്നു, മറ്റൊരാൾ മറ്റേ വഴിക്ക് പോകുന്നു, അവരുടെ ഇഷ്ടത്തിന് അങ്ങനെ ജീവിക്കുന്നു എന്നല്ലാണ്ട് ഒരുമിച്ച് കാര്യങ്ങൾ ചെയ്ത് ഒരുമിച്ച് ജീവിക്കുന്നവർക്ക് അവിടെ തല്ലുപിടിക്കാനുള്ള അവസരം കൂടുകയാണ്. കാരണം സ്നേഹം, സ്പേസ്, സ്നേഹിക്കാനുള്ള സ്പേസ് അവിടെ ഇഷ്ടം പോലെയുണ്ട്. അതിനിടക്കാണ് ഈ ഒരു കുഞ്ഞു കുഞ്ഞു പ്രശ്നം വരുന്നത്. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ ഇത്തരത്തിലൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ബാക്കിയുള്ളവരെ ഇടപെടുത്താണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളത് കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ വന്നത് കേട്ടോ. അപ്പോൾ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളാണ് വിചാരിക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളെ ലൈഫിൽ പ്രശ്നം വരുമ്പോൾ ബാക്കിയുള്ളവർ ഒരിക്കലും ഒരു 100% നിന്ന് ഒരു 5% മാത്രമേ നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഉണ്ടാവുള്ളൂ. ബാക്കി എല്ലാവരും നമ്മുടെ ആ ഒരു സംഭവം കണ്ട് ചിരിക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. അപ്പോൾ എല്ലാവരുടെ ലൈഫിലും പ്രശ്നം ഉണ്ടാവും. നിങ്ങൾ എടുത്ത് നോക്കിയാൽ പ്രശ്നങ്ങളില്ലാത്ത ലൈഫ് ഉണ്ടാവുമോ? ഇല്ല. എല്ലാവരുടെ ലൈഫിലും ഏറ്റവും വലിയ തോതിലും ചെറിയ രീതിയിലും പ്രശ്നങ്ങളുണ്ടാവും. പ്രശ്നങ്ങളില്ലാത്ത ലൈഫ് ഉണ്ടാവില്ല എന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിക്കുക. അത് നമ്മൾ എങ്ങനെ എടുക്കുന്നു, കൈകാര്യം ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് അത് മുന്നോട്ട് പോകൽ. അപ്പോൾ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾ വിചാരിക്കണം. അപ്പോൾ happy life, keep going. Tata, bye bye.